ഈശോയുടെ അതികഠിനമായ കാൽവരി യാത്ര മുൻപോട്ട് നീങ്ങുന്നു. മുറിവുകളെ വീണ്ടും കുത്തിമുറിപ്പെടുത്തുന്ന ശത്രുക്കൾ ഒരു പാപിയെപ്പോലെ വലിച്ചിഴക്കപ്പെട്ട് ചുറ്റും ഇടിമുഴക്കം പോലെ ഉയരുന്ന പരിഹാസത്തിന്റെ ആർത്തനാദം ചെവികളിൽ തുളച്ചു കയറി. അതൊരു മുള്ളുപോലെ അവന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തി. അപ്പോഴിതാ വഴിയരികിൽ എവിടെയോ തന്നെ നോക്കി കണ്ണുനീർ വാർക്കുന്ന സ്ത്രീജനങ്ങൾ. തങ്ങൾക്ക് മുൻപിൽ സൗഖ്യത്തിന്റെ കരം നീട്ടി ഉയർപ്പിന്റെ പുതുജീവിതം നൽകിയവൻ, അപ്പമില്ലാത്തവർക്ക് അപ്പമായി തീർന്ന തമ്പുരാൻ ഇന്നിതാ മരണത്തിലേക്ക് നടന്നെടുക്കുന്നു. അവരുടെ സാന്നിധ്യം അവന്റെ ഹൃദയത്തിൽ ചുടുകാറ്റിൽ കുളിർത്തന്നൽ എന്ന പോലെ കടന്നു പോയിട്ടുണ്ടാവണം. എന്നിട്ടും കീറിമുറിക്കുന്ന മുറിവുകളും ഭാരമേറിയ കുരിശും അവൻ മറക്കാൻ ശ്രമിക്കുന്നു. തന്റെ പ്രിയപ്പെട്ടവർക്ക് വരാനിരിക്കുന്ന വേദനകളെയോർത്ത് അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു തമ്പുരാൻ. അവൻ ഒരിക്കലും സ്വന്തം വേദനകളെ ഭാരമായി കരുതി അതുണക്കാൻ വ്യഗ്രത കാണിച്ചിട്ടില്ല. മറിച്ച് അപരന്റെ വേദനകളെ കണ്ട് അത് തന്റെ തന്നെ ശരീരത്തിൽ ഏറ്റുവാങ്ങുക കൂടി ചെയ്തു. നമുക്കൊരിക്കലും സ്വന്തം കാര്യം എന്നതിനപ്പുറം ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ഇല്ല. പക്ഷേ ഒന്നോർക്കുക, ഞാൻ എന്ന് നീ സ്വയം ചിന്തിക്കുന്നിടത്ത് കാൽവരിയിൽ നിനക്ക് വേണ്ടി മരണത്തെ ഏറ്റുവാങ്ങിയ തമ്പുരാനെയാണ് നീ മറക്കാൻ ശ്രമിക്കുന്നതെന്ന്.
എൻ പാപപ്പൊറുതിക്കായി.